ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം കുന്നത്തുനാട് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ നൂറ്റി എഴുപത്തി ഒന്നാമത് ശ്രീനാരായണ ഗുരുദേവ തിരുജയന്തി മഹോത്സവം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. നൂറ്റി എഴുപത്തി ഒന്നാമത് ശ്രീനാരായണ ഗുരുദേവ തിരുജയന്തി മഹോത്സവത്തോടനുബന്ധിച്ച് ശാഖ നമ്പർ നാൽപ്പത്തിനാല് എഴുപത്തിയൊന്ന് മേതല കുന്നത്തുനാട് യൂണിയനിൽ വിവിധ പരിപാടികൾ നടന്നു. വിളക്ക് കൊളുത്തി ചടങ്ങുകൾ ആരംഭിച്ചു. മുൻ യൂണിയൻ കൗൺസിലർ എം എസ് സുനിൽ പതാക ദിന സന്ദേശം നൽകി.
ആ, പ്രത്യേകിച്ചും കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ക്ലാസ്സുകൾ നടത്തുന്നു എന്നുള്ളതാണ് ഈ മേതല ശാഖയുടെ ഏറ്റവും പ്രത്യേകത. കാരണം പത്ത് നൂറ് കുട്ടികൾക്ക് ഗുരുദേവനെ കുറിച്ചുള്ള എല്ലാ നന്മകളും, ഗുരുദേവൻ അരുൾ ചെയ്തിട്ടുള്ള വേദവാക്യങ്ങൾ, അതൊക്കെ പഠിപ്പിച്ചുകൊണ്ട് കുട്ടികളെ നല്ല രീതിയിൽ വ്യക്തിത്വ വികസനം തുടങ്ങിയുള്ള എല്ലാ കാര്യങ്ങളിലും ആ, മുന്നിട്ടിറങ്ങി നടക്കുന്ന ഈ മേതല ശാഖയ്ക്ക് അവ- ആ ശാഖാ പ്രവർത്തകരോടുള്ള നന്ദി ഇത്തരണത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്.
പതാക ദിന ക്യാപ്റ്റൻ മുൻ ശാഖാ സെക്രട്ടറി സി ഇ ശിവൻ പതാക കൈമാറി. ശാഖാ സെക്രട്ടറി പി സി ബിജു നേതൃത്വം വഹിച്ചു.
ഓരോ വർഷവും കൂടുതൽ പുതുമയോടും കൂടുതൽ ഐശ്വര്യത്തോടും കൂടി സംഘടനാ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഞങ്ങളുടെ ഈ ശാഖയ്ക്ക് സാധിച്ചിട്ടുണ്ട്. വരും കാലങ്ങളിലും വളരെയേറെ ഭഗവാന്റെ ആ ദർശനം ഉൾക്കൊണ്ടുകൊണ്ട് സമൂഹത്തിന് മാതൃകയായി ഒരു നല്ല ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എന്ന മാതൃകാ സ്ഥാപനത്തിന് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറെ കുറെ നമുക്ക് വിജയിക്കാൻ സാധിച്ചിട്ടുണ്ട്. ശാഖയ്ക്കൊപ്പം സംഘടനാ പ്രവർത്തനങ്ങളിൽ എപ്പോഴും കരുത്തായി നമ്മളോടൊപ്പം പ്രവർത്തിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്.
ജനങ്ങളെ നേർവഴിക്ക് നയിക്കുകയും അതുപോലെ തന്നെ അറിവും വിജ്ഞാനവും പകർന്നു നൽകുകയും ചെയ്ത ശ്രീനാരായണ ഗുരുദേവൻ്റെ നൂറ്റി എഴുപത്തി ഒന്നാമത് ജന്മദിനമാണ് നമ്മളിവിടെ ആഘോഷിക്കുന്നത്. ഇവിടെ വിവിധ കലാപരിപാടികൾ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇന്ന് നടക്കുന്നത് നമ്മുടെ ടു രണ്ട് ചക്ര വാഹന ഘോഷയാത്രയാണ്. വിളംബര ഘോഷയാത്ര എന്നും പറയാം, പതാക ദിനമെന്നും പറയാം. അപ്പോൾ പ്രൗഢഗംഭീരമായ പല പരിപാടികളും ഇവിടെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും എൻ്റെ സ്വാഗതം അർപ്പിക്കുകയാണ്.
നറുക്കെടുപ്പിലൂടെ വിജയിയായ രാധാകുട്ടപ്പന് സമ്മാനം കൈമാറി. കുട്ടികളും മുതിർന്നവരുമടക്കം വിളംബര ഘോഷയാത്രയുടെ ഭാഗമായി. ശേഷം ജംഗ്ഷനിൽ പതാക ഉയർത്തി. News desk, Perumbavoor.